Welcome to movie brand. Dileep നായകനായി എത്തിയ വിനീത് കുമാർ ചിത്രമാണ് പവി കെയർടേക്കർ. ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കോമഡിയും റൊമാൻസും സെന്റിമെന്റ്സും എല്ലാം ഉൾക്കൊള്ളുന്ന ചിത്രത്തിൽ അഞ്ച് പുതുമുഖ നായികമാരാണ് ഉള്ളത്. ഇപ്പോഴിതാ താൻ നേരിട്ട വ്യക്തിപരമായ വിഷമങ്ങളും അഭിനയവും എങ്ങനെയാണ് ഒരുമിച്ച് കൊണ്ടുപോകുന്നതെന്ന് പറയുന്ന ദിലീപിന്റെ അഭിമുഖമാണ് വൈറലായി മാറുന്നത്. ഒരു കലാകാരൻ സിനിമ കമ്മിറ്റ് ചെയ്യുന്ന സമയം മുതൽ ക്യാമറയുടെ മുന്നിൽ അയാൾ ആ കഥാപാത്രമായിരിക്കണമെന്നാണ് ദിലീപ് പറയുന്നത്. സിനിമയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അപ്പുറത്തുണ്ടാകാം, പക്ഷേ ക്യാമറയുടെ മുന്നിൽ വരുമ്പോൾ ആക്ഷനും കട്ടിനും ഇടയ്ക്കുള്ള സ്പേസ് ആണ് കഥാപാത്രത്തിന്റെ പെർഫോമൻസ് ഏരിയ. ആ സമയത്ത് നൂറ് ശതമാനം അയാളോട് നീതി പുലർത്തിയിരിക്കണമെന്നും ദിലീപ് അഭിമുഖത്തിൽ പറയുന്നു. സിനിമയിൽ ഓഡിയൻസിനോടാണ് കമ്മിറ്റ്മെന്റ്. കഥാപാത്രത്തെ കാണാനാണ് പ്രേക്ഷകർ എത്തുന്നത്. അത് അഭിനയിച്ച ദിലീപിന്റെ മാനസിക വിഷമങ്ങൾ അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. പണം കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കാണുന്ന പ്രേക്ഷകർക്ക് കഥാപാത്രം മാത്രം അറിഞ്ഞാൽ മതി. താൻ ക്യാമറയുടെ മുന്നിലാണ് നിൽക്കുന്നത്. ആ സമയത്ത് തന്റെ ഓരോ ചലനങ്ങളും അത് ഒപ്പിയെടുക്കുന്നുണ്ടാകുമെന്നും ദിലീപ് പറയുന്നു. ഈ സമയത്ത് അത് കറക്റ്റായി ജഡ്ജ് ചെയ്യുന്ന ഒരാൾ അപ്പുറത്തിരിക്കുന്നുണ്ടാകും, ചിത്രത്തിന്റെ ഡയറക്ടർ. സിനിമയിലെ കഥാപാത്രം എങ്ങനെ അഭിനയിക്കണം, എക്സ്പ്രസ് ചെയ്യണം എന്നൊക്കെയുള്ളത് പുള്ളിയുടെ ഉള്ളിലാണുള്ളത്. കട്ട് പറയുമ്പോൾ മാത്രമാണ് നമ്മൾ അതിൽ നിന്ന് മാറി സ്വന്തം കാര്യത്തിലേക്ക് തിരിയുന്നതെന്നും ദിലീപ് പറഞ്ഞു. മീശമാധവൻ ചെയ്യുന്ന സമയത്ത് ഞാൻ ഭയങ്കര പ്രഷറിലായിരുന്നു. ഞാനും ഒരു പ്രൊഡ്യൂസറും തമ്മിലുള്ള പ്രശ്നത്തിന്റെ പേരിൽ വലിയ വിഷയങ്ങളുണ്ടായി. അതിൽ എന്നെ സിനിമയിൽ നിന്ന് ബാൻ ചെയ്തു. അങ്ങനെ ഒരു സമയമാണ് ഒരു കോടതി ഉത്തരവുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ. ഇത് മൊത്തത്തിൽ വേറെ ആംഗിളിലായി. ഞാൻ എല്ലാവരുടെയും മുന്നിൽ വില്ലനായി നിൽക്കുകയാണെന്നും ദിലീപ് ഓർത്തെടുത്തു. മീശമാധവനിലെ പാട്ടുകളൊക്കെ മാറ്റിവെച്ച് അവസാനം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ചിങ്ങമാസം, മീശക്കാരൻ മാധവന് തുടങ്ങിയ ഗാനങ്ങളാണ് ചിത്രീകരിക്കാനുള്ളത്. ഒന്നാമത് ഡാൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ടെൻഷനാണ്. അതിന്റെ ഇടയിൽ മാനസികമായി പോലും ഞാൻ ഓക്കെ അല്ല. അപ്പുറത്ത് മാറി നിന്നുകൊണ്ട് ഞാൻ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കാണിക്കുന്നത്, ഇവർക്ക് ഇതിന്റെ സത്യം അറിയില്ലേ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് താൻ അപ്പോൾ. അതിന്റെ ഇടയിൽ തനിക്ക് ഫോൺ വരുന്നു. ആരാണ് ഇയാൾക്ക് ഫോൺ കൊടുത്തതെന്ന് ചോദിച്ച് laljose ചോദിക്കുന്നത് വേറെ പ്രശ്നം. അന്ന് ആ ഡാൻസ് ചെയ്യുമ്പോൾ മുഴുവൻ ഹൃദയത്തിൽ കനൽക്കട്ട വാരിയിട്ട അവസ്ഥയെന്ന് പറയില്ലേ, അതാണ്. ഇന്നും ഓർമ്മയുണ്ട്, പൊള്ളാച്ചിയിലെ ഒരു മരത്തിന്റെ അടിയിൽ മാറിയിരുന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞു. എന്തറിഞ്ഞിട്ടാണ്, എന്തിനാണ് ഇവരെന്നെ ദ്രോഹിക്കുന്നത് എന്ന് ചോദിച്ചാണ് ഞാൻ കരഞ്ഞതെന്നും ദിലീപ് അഭിമുഖത്തിൽ പറഞ്ഞു. മലയാള സിനിമയിലെ എവർഗ്രീൻ താരജോഡികളാണ് കാവ്യമാധവനും ദിലീപും. ഇരുവരും ഒന്നിച്ചെത്തിയ മീശമാധവനിലൂടെയായിരുന്നു ദിലീപ് സൂപ്പർ സ്റ്റാറായി മാറിയത്. ഏതാണ്ട് ഇരുന്നൂറ്റി രണ്ട് ദിവസം ചിത്രം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. അഭിനയ ജീവിതത്തിൽ തനിക്കേറെ ഇഷ്ടപ്പെട്ട ചിത്രമായാണ് കാവ്യമാധവൻ മീശമാധവനെ വിശേഷിപ്പിക്കുന്നത്. അയലത്തെ വീട്ടിലെ പയ്യൻ ഇമേജിൽ നിന്നും മാറിയുള്ള കഥാപാത്രത്തെയാണ് ദിലീപിന് താൻ നൽകിയതെന്നും അതൊരു പരീക്ഷണമായിരുന്നു എന്നുമായിരുന്നു മുൻപ് laljose പറഞ്ഞത്. മീശമാധവന് മുൻപ് പുറത്തിറങ്ങിയ രണ്ടാം ഭാവം പരാജയമായതിനാൽ നിർമ്മാതാക്കളൊന്നും ഈ സിനിമ ഏറ്റെടുക്കുന്നുണ്ടായിരുന്നില്ല. സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞായിരുന്നു പല നിർമ്മാതാക്കളും കൈയൊഴിഞ്ഞത്. ദിലീപിന്റെ സുഹൃത്തുക്കളായ സുബൈറും സുധീഷുമാണ് ഒടുവിൽ ചിത്രം നിർമ്മിച്ചത്.